ഇടുക്കി നിവാസികളുടെ ദീർഘകാല സ്വപ്നം യാഥാർത്ഥ്യത്തിലേക്ക്. ഇടുക്കി ജില്ലയുടെ റെയിൽവേ സ്വപ്നങ്ങൾക്ക് ഒടുവിൽ കേന്ദ്രത്തിന്റെ പച്ചക്കൊടി ലഭിച്ചിരിക്കുകയാണ്.
ഏറെ നാളത്തെ കാത്തിരിപ്പിനും പ്രതിഷേ പ്രതിഷേധങ്ങൾക്കും ഒടുവിൽ ഡിണ്ടിഗൽ ലോവർ ക്യാമ്പ് റെയിൽപാതയുടെ സർവേ നടപടികൾക്കും പഠന റിപ്പോർട്ട് തയ്യാറാക്കുന്നതിനും റെയിൽവേ മന്ത്രാലയം അനുമതി നൽകിയിട്ടുണ്ട്. തേനി എം പി തങ്കത്തമിഴ് സെൽവത്തിന്റെ ചോദ്യത്തിന് മറുപടിയായി കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവാണ് ഇക്കാര്യം ലോക്സഭയെ അറിയിച്ചത്. ഇടുക്കിയുടെ ടൂറിസം, വ്യാപാര മേഖലകളിൽ വലിയ മാറ്റങ്ങൾക്കും ഈ പദ്ധതി വഴി തുറക്കും.
നമ്മുടെ കൂടെ ഇടുക്കിയിൽ നിന്നും ജോൺസൺ കൊച്ചുപറമ്പൻ ചേരുന്നുണ്ട്. നമ്മുടെ പ്രതിനിധിയാണ് ശ്രീ ജോൺസൺ കൊച്ചുപറമ്പൻ. ഇടുക്കിക്കാർക്ക് ഇപ്പോൾ വളരെയേറെ സന്തോഷം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ്. നമുക്കറിയാം, തൊണ്ണൂറ്റി ഒമ്പതിന്റെ ഒമ്പതിലെ പ്രളയം വരെ മോണോ റെയിലൊക്കെ ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ് മൂന്നാറൊക്കെ. അപ്പോൾ ഇടുക്കി ജനത എല്ലാ കാലത്തും വലിയ ആഗ്രഹത്തോടെ സ്വപ്നത്തോടെ ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ് ഈ റെയിൽവേ പദ്ധതി എന്ന് പറയുന്നത്. എത്രത്തോളം സന്തോഷം നൽകുന്ന ഒന്നാണ്, എന്നത്തേക്ക് യാഥാർത്ഥ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്? ഇടുക്കിയുടെ ഏതെല്ലാം മേഖലകളിലൂടെയാണ് ഈ റെയിൽപാത കടന്നു പോകുന്നത്?
വളരെ ഒരു പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഈ തമിഴ്നാട്ടിലെ ദിണ്ടിഗലിൽ നിന്നും നമ്മുടെ കേരള അതിർത്തിയിലുള്ള ലോവർ ക്യാമ്പ് വരെയുള്ള ഒരു റെയിൽവേ പദ്ധതിയെക്കുറിച്ചുള്ള പ്ലാനിങ്ങുകളും സർവേകളൊക്കെ ഉണ്ടായത്. എന്നാൽ അത് പിന്നീട് നിലയ്ക്കപ്പെട്ടിരിക്കുകയായിരുന്നു. എന്നാൽ പിന്നീടും തമിഴ്നാടും കേരളത്തിലുമുള്ള ജനങ്ങളുടെയും വ്യാപാരി സംഘടനകളുടെയും വിനോദസഞ്ചാര മേഖലകളിൽ പ്രവർത്തിക്കുന്ന സംഘടനകളുടെയുമൊക്കെ നിരന്തരമായ അഭ്യർത്ഥനകളും ആവശ്യങ്ങളും മാനിച്ചുകൊണ്ട് തമിഴ്നാട്ടിലെ തേനി എം പി ഇക്കാര്യം ലോക്സഭയെ അറിയിക്കുകയും കേന്ദ്ര സർക്കാർ, കേന്ദ്ര റെയിൽവേ മന്ത്രാലയം ഈ സർവേ പുനരാരംഭിക്കുവാനുള്ള ഒരു ഓർഡറാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. നമുക്ക് ഇതിനെ ഒരു നിസ്സാരമായിട്ട് കാണാൻ കഴിയില്ല. ഇത് കേരളത്തിലെ രാഷ്ട്രീയത്തോട്, കേരളത്തിലെ രാഷ്ട്രീയക്കാരുടെ ഒരു നിസ്സംഗതയോട്, ഇവിടുത്തെ ജനപ്രതിനിധികളുടെ ഒരു നിസ്സംഗതയോടുള്ള ഒരു ചുട്ട മറുപടി കൂടിയായിട്ട് നമുക്ക് കാണേണ്ടി വരും. കാരണം ശബരി റെയിൽപാത പല കാരണങ്ങൾ കൊണ്ട് പൂർത്തിയാക്കാൻ കഴിയുന്നില്ല. നിരവധി പേരുടെ സ്ഥലങ്ങൾ ഏറ്റെടുക്കപ്പെടും എന്ന് വരികയും സർവേ ചെയ്യപ്പെടുകയും ചെയ്തതുകൊണ്ട് ആ സ്ഥലം അവർക്ക് വിൽക്കാനാവുന്നില്ല, അവർക്ക് പണയം വെക്കാനാവുന്നില്ല. അങ്ങനെ വലിയ പ്രശ്നങ്ങളാണ് കേരളത്തിൽ നടക്കുന്നത്. ഇത് കേരളത്തിലേക്ക് ഈ റെയിൽവേ എത്തുന്നില്ല. കേരളത്തിലെ ഏറ്റവും തൊട്ടടുത്ത കുമളിയുടെ തൊട്ടടുത്തുള്ള സ്ഥലത്താണ് എത്തുന്നത് എങ്കിലും ഇത് കേരളത്തിനേറെ ഗുണം ചെയ്യും. കാരണം കേരളത്തിലേക്ക് കടന്നു വരുന്ന തദ്ദേശീയരായ ഇന്ത്യ മഹാരാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളിലുള്ള വിനോദസഞ്ചാരികൾ, പ്രത്യേകിച്ച് ശബരിമലയിലേക്ക് വരുന്ന തീർത്ഥാടകർ അടക്കം ലക്ഷക്കണക്കിന് പേർ ഒരു വർഷം കടന്നു വരുന്ന പാതയാണ് കുമളിയിൽ കൂടെ കടന്നു വരുന്ന പാത. അപ്പോൾ കുമളിക്ക് സമീപം വരെ ഈ റെയിൽവേ ലൈൻ വരിക എന്ന് പറഞ്ഞാൽ അത് കേരളത്തിനേറെ ഗുണം ചെയ്യും. അതോടൊപ്പം സുഗന്ധവിളകളുടെ നാടായ ഇടുക്കിയെ സംബന്ധിച്ചിടത്തോളം ഇടുക്കിയിൽ നിന്നുള്ള ഈ സുഗന്ധവിളകളുടെ കയറ്റുമതിക്ക് മറ്റ് ഗുജറാത്ത് അടക്കമുള്ള, ഡൽഹി അടക്കമുള്ള, മുംബൈ അടക്കമുള്ള, കൽക്കട്ട അടക്കമുള്ള വ്യാപാര കേന്ദ്രങ്ങളിലേക്ക് ഈ നാണ്യവിളകൾ എത്തിക്കുവാൻ കഴിയുന്നു എന്നുള്ളത് വ്യാപാര മേഖലയ്ക്ക് ഒരു വലിയ ഗുണമാകും. മൂന്നാറ്, തേക്കടി അടക്കമുള്ള വിനോദസഞ്ചാര മേഖലകളിലേക്ക് പ്രതിദിനം നമ്മൾ ഈ കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ വാർത്ത ചെയ്തല്ലോ, മൂന്നാറ്റിലെ ട്രാഫിക് ബ്ലോക്കുമായി ബന്ധപ്പെട്ട് പ്രതിദിനം പതിനായിരക്കണക്കിന് ജനങ്ങളാണ് ഇതര സംസ്ഥാനത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അവർക്കും ഇതൊരു വലിയ ഗുണമാവും. അപ്പോൾ റോഡ് വഴിയുള്ള യാത്രകളിലെ തിരക്ക് കുറയുകയും കുറെ കൂടെ സുരക്ഷിതവും സുഖകരവുമായി ജനങ്ങൾക്ക് യാത്ര ചെയ്യാനാവുകയും ഇത്തരം നാണ്യവിളകളടക്കം കയറ്റുമതി ചെയ്യാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടാകുകയും ചെയ്യുമെന്നുള്ള വലിയൊരു പ്രതീക്ഷ ഈ പദ്ധതി നൽകുന്നുണ്ട്. ഏതായാലും ആ പദ്ധതി പൂർത്തീകരിക്കും, നടപ്പിലാകും എന്നുള്ള വലിയ പ്രതീക്ഷയിലാണ് മലയോര ജനത ഉള്ളത്. റോജി.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. എന്തായാലും ഇടുക്കിയുടെ സ്വപ്നം അങ്ങനെ പൂവണിയാൻ പോവുകയാണ്. ഇടുക്കി ഓൾറെഡി മിടുക്കിയാണ്, ഒന്നും കൂടി മിടുമിടുക്കിയാകാനുള്ള തയ്യാറെടുപ്പിലാണ് ഇടുക്കി എന്ന് പറയാം. ശ്രീ ജോൺസൺ കൊച്ചുപറമ്പനാണ് ഇടുക്കിയിൽ നിന്നും വിശദമായ വിവരങ്ങൾ നൽകിയത്. വളരെയേറെ നന്ദി.